ഇക്കാക്ക ഫോൺ
ഇല്ല.
ഇത്താത്ത ഇക്കാക്ക ഫോൺ തന്നില്ല.
എനിക്കെന്തിനാ ഫോണ്? ഇനി അങ്ങനെ ആയിട്ടില്ല, ഒന്നും പോകുന്നില്ല. പിന്നെ എന്തിനാ എനിക്കല്ല ഫോണ്?
ഇന്ന് ലീവല്ലേ?
ഇന്ന് ലീവൊന്നല്ല, നമുക്ക് രണ്ടാൾക്കേ ലീവുള്ളൂ. അങ്ങനെ ആടി ശനിയാഴ്ച എപ്പോ ഉണ്ടാകുന്ന അങ്ങനെ ആടി പോവാണ്ട് ഫോൺ അറിയുന്നത് വിട്ടാ അനാ മായിത്തരാം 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 മായിത്തരാം. എന്തിനാ എനിക്ക് ഫോണ്? അത് പറ.
ഞങ്ങക്ക് കാണാൻ.
അപ്പൊ അവിടെ കണ്ണോട്ടൂലേ?
ഇല്ല, ഞാൻ അങ്ങനെ.
എങ്ങനാ?
അങ്ങനെ.
നമുക്കിന്റെ മുടിയെല്ലാം മുറിക്ക് പോവാ. മുടി കുറേ ഉണ്ട്. ഏ?
ഫുള്ള് മുറിക്കാനാ?
ഫുള്ളല്ല, കുറച്ച് കുറച്ച് മുറിക്കാൻ പോയിക്കൂടെ നമുക്ക്? കുറച്ച് കഴിഞ്ഞിട്ട്.
കുറച്ച് മുറിച്ചാല് ഫുള്ള് ഉണ്ടാവില്ല.
20.
ഇത്താത്ത ഇത്ത എന്നാ ഇക്കാക്കെല്ലാം.
എനിക്കെന്തിനല്ലേ ഫോണ്? അന്നെ അമ്മ രണ്ടായാലും ഫോണാ. എനിക്ക് ചെറുത്, എന്റെ കണ്ണ് ബേ പൊട്ടി.
ഇഞ്ഞല്ല പറഞ്ഞ എനിക്ക് ടാബ് കൊണ്ടുവരുന്നുണ്ട് വാപ്പാന്ന്.
എനിക്ക് കുന്തറിയോ?
അന്ന
കുന്തം
കുന്താ.
ഞാൻ കുന്ത കൊണ്ടുവരാൻ പറയാം. അടച്ച് കുന്തം തരും.
എന്നാ ടാബ് നീ ഫാത്തിമ കൊടുക്കല്ല.
ടാബ് ഞാൻ വാങ്ങിക്കോളാം. ബാപ്പാന്റെ ബാർബിക്കും അറിയോ, പിന്നെ എനിക്ക് കുറേ ഡ്രസ്സിനറിയോ, കുറേ മുട്ടായിനറിയോ. ഞാൻ പറയും അന്നക്കൊന്നും കേട്ടാ.
സ്പൈഡർമാന്റെ ടാബാന്ന് പറഞ്ഞ.
ഞാൻ ഒരു സ്പൈഡർമാൻ്റെ വാങ്ങും, ഒരു ബാർബിൻ്റെ വാങ്ങും, രണ്ട് നേരം. പൈസ എനിക്ക് എന്തിൻ്റെയാ വേണ്ടേ?
ഏ?
അങ്ങ് വാങ്ങിത്തണം.
ഞാൻ എനിക്ക് ഫോൺ തരാമെന്ന് ബാപ്പ പറഞ്ഞു. നമ്മളെന്നെ ഫോൺ തന്നിട്ട് ബാപ്പ പറഞ്ഞു അന്നേരം എനിക്ക്.
എനിക്ക് ടാബാ എനിക്ക് കൊണ്ടുവരുന്നത് കേട്ടാ. ഫോൺ വേണ്ടാലോ.
എന്റെ ഫോണ് എന്റെ കണ്ണ് വെക്കായി പോട്ടെ. അമ്മ ദൂരമാവും.
ആരപ്പരോ?
ബാപ്പ.
എന്നാ ഞാനും പോവില്ലേ?
കണ്ണോട്ട് പറയാടാ.
കണ്ണ്.
എന്റെ ഫോണെല്ലാം കണ്ടിട്ടുണ്ട്. കണ്ണോട്ട് പോട്ടെ. എന്നിട്ട് ഇന്ന തൂറ് ഇടൂല.
ഞാൻ ടൂറിലെല്ലാം പോയി.
ഇഞ്ഞങ്ങക്ക് ബാബ ഫോണാവില്ലല്ലോ. അപ്പൊ ഞാൻ ഈ കാര്യമെല്ലാം പറഞ്ഞു നോക്കുന്നുണ്ട്.
നീ പറഞ്ഞോട് പൈസ എനിക്ക് വലിയ പ്രശ്നമില്ല.
ബാപ്പ ഇങ്ങ് വന്നാൽ പറഞ്ഞു നോക്കാം.
ഇനി ബാപ്പാനോടെല്ലാം പറഞ്ഞു കൊടുക്കാം, നമുക്കൊരു പ്രശ്നമില്ല.
പറഞ്ഞാല് പാപ്പാൻ്റെ അടുത്ത് നല്ല ചൂട് വടി എടുത്തിട്ട് അടിക്കുക.
അത് ഇനിയല്ല, അന്നെയല്ലല്ലോ.
ഇഞ്ഞ
അന്നെ അടിക്കൂല.
ഫോണ് കണ്ണെന്നോ കുത്തി ഫോൺ കണ്ടിട്ട് പൊട്ടി ചേച്ചിട്ട് ആ വീഡിയോ ഞാൻ കാണിച്ചു തരാം.
ആ കാണിച്ച. പക്ഷെ അന്നെ ആണ് പൊട്ടിത്തെറിക്കൂല. ഇനി ചെറുതല്ലേ, എന്റെ അണ്ണൻ പൊട്ടിത്തെറിക്കും.
കണ്ടതെല്ലാം പൊട്ടിത്തേക്കും, ഇഞ്ഞും പൊട്ടിത്തേക്കും.
ഇല്ല,
ഞാനൊന്നും ഇനി ഫോണാവൂല.
ഇനി ഫോൺ കാണാത്തയാല് നിനക്ക് കുറേ കിട്ടും.
അങ്ങ് ടേബിഷ്ടം.
ആ എന്നാൽ ഈ ഫോണിനെ എടുക്കാറ്. ബാപ്പ ഇനി വരുമ്പോൾ ടാബ് കൊണ്ടുവന്നാൽ മാത്രം ഇനി ഫോൺ എടുക്കാവൂ, അല്ല ടാബ് എടുക്കാവൂ. ഈ ഫോൺ ഇനി ഇന്നെ എടുക്കേ ഏറാ. ഇനി മിസ്സിനെ വിളിക്കാൻ ഉണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും ഈ ഫോൺ എടുക്കാറ്. ഇനി ടാബിൽ വിളിച്ചോ വന്നാൽ മിസ്സിനെല്ലാം.
മിസ്സിന്റെ ടേബിളൊന്നും വേണ്ട, അങ്ങ് സ്പൈഡർമാൻ്റെ ടേബിൾ,
ഏ സ്പൈഡർമാനോ ടാബാ?
ഹൽക്കിന്റെ ടേബിൾ,
എന്തല്ല ബാപ്പ എടുത്തോളുക.
ഹെലികോപ്റ്റർ, പിന്നെ JCB,
ഹെലികോപ്റ്ററാ ആന്നാ
പഠിക്കുന്ന
പറഞ്ഞോ ബാക്കി.
JCB, പിന്നെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ്,
മാസ്ക് ഉണ്ടോ സ്പൈഡർമാൻ്റെ?
പിന്നെ സ്പൈഡർമാൻ്റെ ഡ്രസ്സ്, പിന്നെ വാച്ച്, സ്പൈഡർമാൻ്റെ വാച്ച്.
എല്ലാം ഉണ്ടല്ലേ?
ആ പിന്നെ
ഫാത്തിമ കൊടുക്കോ ഇതെല്ലാം?
അത് ഇല്ല,
എന്താ എനിക്ക് തരാത്ത?
അങ്ങ് ടേബ് തരൂല. ഞങ്ങൾക്ക് ഫോണാവൂലല്ലോ, ഫോണിൽ എനിക്ക് തരൂല.
എനിക്ക് വേണ്ട, ഞാൻ കുറേ വാങ്ങും. എനിക്ക് തരാണ്ടിയാ വാങ്ങുന്നത്.
എനിക്കരൂല മാസ്ക് ഒക്കെ.
ആ ഇല്ല ഇല്ല,
എന്താ എന്താ തരാത്തെന്താ?
തരൂല,
പ്ലീസ്.
ഇല്ല തരൂല.
ഞാൻ ബാപ്പാനോട് പുതിയൊരു സാധനത്തിന് പറയും, അതും തരൂല.
ഞാൻ എനിക്ക് വാച്ച് വാങ്ങുന്നുണ്ട്. ഞാനായിക്കോട്ടെ. ആരും കണ്ട ഫോണ് പൊട്ടിച്ചേക്കോ.
ഇനിയും കാണാറ്.
ഞാൻ കൊണ്ടാക്കുന്ന
അങ്ങ് പോയിട്ട് എനിക്ക് കാണല്ല.
ഒക്കെ കളിക്കാം. ഫോൺ എന്താന്നില്ലെങ്കിൽ കൊറേ ടോയ്സ് വാങ്ങുന്നുണ്ട്.
ആരി
ആ ബാപ്പ.
എനക്കും വാങ്ങിത്തരും.
ഇല്ല, ഇനി ഫോണാവൂലല്ലോ, ഫോണാവൂലേ.